Hi guys, welcome back to our channel. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ബൊഹീമിയൻ ലുക്ക് എന്താണെന്ന് നിങ്ങൾക്ക് കൂടുതലായിട്ട് പരിചയപ്പെടുത്താൻ വേണ്ടിയാണ്. കഴിഞ്ഞിടെ നമ്മൾ ഗോത്തിക് ലുക്ക് എന്താണെന്ന് കൂടുതലായിട്ട് പരിചയപ്പെട്ടു. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞതിൽ ഭയങ്കര സന്തോഷമുണ്ട്. അപ്പൊ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് ബൊഹീമിയൻ ലുക്കാണ്, ബൊഹീമിയൻ അല്ലെങ്കിൽ ബോഹോ ലുക്ക്. അപ്പോൾ വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുന്നായിട്ട് നിങ്ങൾ എന്നെ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിന് തൊട്ടപ്പുറത്തൊരു കുഞ്ഞു ബെല്ലൈക്കൺ വരും, അതും കൂടി ഇനേബിൾ ചെയ്യുക. എന്നാൽ മാത്രമേ ഞാൻ ഫ്യൂച്ചറിൽ വീഡിയോസ് ഇടാൻ നേരത്ത് നിങ്ങൾക്ക് മിസ് ചെയ്യാണ്ട് കാണാനായിട്ട് പറ്റുള്ളൂ. അപ്പൊ സോ നമുക്ക് നമ്മളുടെ വീഡിയോയിലോട്ട് പോവാം. Let's jump into the video. നമ്മളൊരു സ്റ്റൈല് ചെയ്യുന്നതിന് മുന്നായിട്ട് നമ്മൾ ഈ സ്റ്റൈലിന്റെ ഒറിജിൻ അറിയുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ നമ്മളുടെ ഈ ബൊഹീമിയൻ സ്റ്റൈല് അറിയുന്നതിന് മുന്നായിട്ട് എന്താണ് ഈ ബൊഹീമിയൻസ് എന്ന് അറിയണം. അപ്പോൾ ഓൾറെഡി രണ്ട് സ്റ്റോറീസ് ഈ ബൊഹീമിയൻസിനെ പറ്റി പറയുന്നുണ്ട്. ഒരു സ്റ്റോറിയിൽ പറയുന്നത് ഇങ്ങനെയാണ്: ബൊഹീമിയൻസ് എന്ന് പറയുന്ന ഗ്രൂപ്പ് ഓഫ് ആൾക്കാർ ഫ്രഞ്ച് റവല്യൂഷൻ കഴിഞ്ഞിട്ടാണ് ഇങ്ങനെ ആൾക്കാരെ കണ്ടുപിടിക്കുന്നതെന്നാണ് പറയുന്നത്. ഈ ബൊഹീമിയൻസ് എന്ന് പറയുന്ന ഗ്രൂപ്പ് ഓഫ് ആളുകൾ ഇവർ കൂടുതലായിട്ടും ആർട്ടിസ്റ്റ് ആയിരുന്നു. അതായത് മ്യൂസീഷ്യൻസ് ഉണ്ടായിരുന്നു, പെയിന്റേഴ്സ് ഉണ്ടായിരുന്നു, അങ്ങനെ പല പല ആർട്ടിസ്റ്റിക് ആയിട്ടുള്ള വർക്ക്സിൽ ഇടപഴകി നിന്നിരുന്ന ആൾക്കാരാണ് ഈ ബൊഹീമിയൻസ് എന്നാണ് ഫസ്റ്റത്തെ സ്റ്റോറിയിൽ പറയുന്നത്. പിന്നെ സെക്കൻഡ് സ്റ്റോറിയിൽ വരാൻ നേരത്തെ ഇവർ ട്രാവലേഴ്സ് ആയിരുന്നു പറയുന്നുണ്ട്. ട്രാവലേഴ്സ് ആയിരുന്നു, റെഫ്യൂജീസ് ആയിരുന്നു. ഇവര് പല പല നാടുകൾ സന്ദർശിച്ച് അവിടുത്തെ ഡ്രസ്സിങ് സ്റ്റൈലുകൾ ഉൾക്കൊണ്ട് അവരുടേതായ കൾച്ചറുകൾ ഇഷ്ടപ്പെട്ടിരുന്ന ആൾക്കാരായിരുന്നു ഈ ബൊഹീമിയൻസ് എന്ന് പറയുന്നുണ്ട്. പെർമനന്റ് ആയിട്ടൊരു സ്ഥലത്ത് നിൽക്കാണ്ട് പല പല നാടുകളോടും സഞ്ചരിച്ചിട്ടാണ് ഇവര് ജീവിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ ഇവരുടെ ഈ ഡ്രസ്സിങ് സ്റ്റൈലില് പല പല നാടുകളുടെ റിഫ്ലക്ഷൻ കാണാനായിട്ട് പറ്റും. അതിപ്പം ഒരു സ്ഥലത്ത് പോകും, അവിടെ ജീവിക്കും, അവരുടെ കൾച്ചർ അഡോപ്റ്റ് ചെയ്യും, അവരുടെ ഡ്രസ്സിങ് സ്റ്റൈൽ അഡോപ്റ്റ് ചെയ്യും. അങ്ങനെ ആണ് ഈ ബൊഹീമിയൻ സ്റ്റൈലിന്റെ ഉത്ഭവം. ഈ ബൊഹീമിയൻ സ്റ്റൈല് അതുകൊണ്ട് തന്നെ എല്ലാം കൊണ്ടും മിക്സ് ആൻഡ് മാച്ച് ചെയ്യുന്ന സ്റ്റൈൽസ് ആണ്. ഒരു പെർട്ടിക്കുലർ സ്റ്റൈൽ ഇല്ലാണ്ട് പല പല നാടുകളുടെ കൾച്ചർ ഈ ഒരു ബൊഹീമിയൻ സ്റ്റൈലിൽ കാണാനായിട്ട് പറ്റും. ഈ ബൊഹീമിയൻ സ്റ്റൈൽ പോലെ തന്നെ ഉള്ളൊരു വേറൊരു സ്റ്റൈലാണ് ഹിപ്പി സ്റ്റൈല്. ബൊഹീമിയൻ സ്റ്റൈലിനെ പറ്റി കൂടുതലായിട്ട് അറിഞ്ഞപ്പോഴാണ് ഞാൻ അറിയുന്നത് ഈ ബൊഹീമിയൻ സ്റ്റൈലും ഈ ഹിപ്പി സ്റ്റൈലും ഏകദേശം റിലേറ്റഡ് ആണ്. അതായത് കോമൺ ആണ് ഇവരുടെ സ്റ്റൈൽസ്. ഈ ഹിപ്പി സ്റ്റൈലിന്റെ തന്നെ ഇത്തിരി എലഗന്റ് ആയിട്ടുള്ള വെർഷനാണ് ഈ ബൊഹീമിയൻ സ്റ്റൈൽ എന്ന് മനസ്സിലാക്കിയത്. അതുകൊണ്ടാണ് ഞാൻ സെപ്പറേറ്റ് വീഡിയോ ചെയ്യാത്തത്. ഈ ഹിപ്പി സ്റ്റൈലിന് ഒരു എക്സാമ്പിൾ പറയുവാണെങ്കിൽ നമ്മളുടെ സൗബിൻ സൗബിൻ എന്ന് പറയുന്ന ആക്ടർ നമ്മളുടെ മോഹൻലാൽ എന്ന് പറഞ്ഞ മൂവിയില് വരുന്നുണ്ട് ഒരു ഹിപ്പി ആയിട്ട്. ഫസ്റ്റ് തന്നെ ഫസ്റ്റ് സീൻ തന്നെ ഒരു പട്ടിക്കുട്ടീനായിട്ട് റെയിൽവേ സ്റ്റേഷനിൽ കിടക്കുന്ന ഒരു സ്റ്റൈലുണ്ട്, അതാണ് ഹിപ്പി സ്റ്റൈല്. ഈ ഒരു ഹിപ്പി സ്റ്റൈലിന്റെ തന്നെ ഇത്തിരി എലഗന്റ് ആയിട്ടുള്ള വെർഷനാണ് നമ്മളുടെ ബൊഹീമിയൻ സ്റ്റൈല്. അപ്പൊ നമുക്കിനി ബൊഹീമിയൻ സ്റ്റൈല് എങ്ങനെയാണ് ഇത് സ്റ്റൈൽ ചെയ്യേണ്ടത്, അതിന്റെ മേക്കപ്പ് എന്താണെന്ന് കൂടുതലായിട്ട് പരിചയപ്പെടാം. നമ്മളുടെ ബൊഹീമിയൻ മേക്കപ്പ് ലുക്ക് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതേ ഇത് തന്നെയാണ് ബൊഹീമിയൻ മേക്കപ്പ് ലുക്ക്. സിമ്പിൾ ആയിട്ടുള്ള ഒരു മേക്കപ്പ് ആണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഇത് വീഡിയോ ആയിട്ട് ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല. ജസ്റ്റ് ഒരു ന്യൂഡ് ലിപ്സ്റ്റിക്ക്, സിമ്പിൾ ആയിട്ടുള്ള ഒരു Eye makeup, അതുപോലെ തന്നെ നമ്മുടെ വിങ് ലൈനർ, ചെറിയൊരു വിങ് കൊടുത്തിട്ട് ഒരു വിങ് ലൈനറുമാണ് ഞാൻ ഇന്നിവിടെ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ മേക്കപ്പിനൊരു പ്രത്യേകമായിട്ട് എടുത്ത് ഞാൻ ഇമ്പോർട്ടൻസ് ആയിട്ട് ഞാൻ കൊടുത്തിട്ടില്ല. പകരം നമ്മൾ ഹെയർ സ്റ്റൈലും ക്ലോത്തിങ്ങും എല്ലാം ചെയ്യുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഈ ബൊഹീമിയൻ ലുക്കിന് വേണ്ടിയിട്ട് എസെൻഷ്യൽ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്, അതും കൂടി ഞാൻ നിങ്ങൾക്ക് വേണ്ടി പരിചയപ്പെടുത്തരാം. ബൊഹീമിയൻ ക്ലോത്തിങ് എസെൻഷ്യൽസിൽ ഫസ്റ്റ് വരുന്നതാണ് ഷാഗി ക്ലോത്ത്സ്. ഒട്ടും ഭയങ്കര ബോഡി ഹഗ്ഗിങ് അല്ലാണ്ട് കിടക്കുന്ന ഷാഗി ക്ലോത്ത്സ് ആണ് നമ്മളുടെ ബൊഹീമിയൻ ലുക്കിന് വേണ്ടത്. അതും ക്ലോത്തിങ് വന്നിട്ട് ഫ്ലൂറസൻ കളേഴ്സ് ഒന്നും അല്ലാണ്ട് നല്ല സട്ടിലായിട്ടുള്ള ന്യൂഡ് കളേഴ്സ് ആണ് ഈ ഒരു ബൊഹീമിയൻ ലുക്കിന്റെ ഭംഗി. അതായത് ഒരു കളർ പാലറ്റ് ഉണ്ട്, ഒരു light ivory, light olive colours, അങ്ങനത്തെ ഒരു എർത്തി ആയിട്ടുള്ള കളേഴ്സ് ആണ് നമ്മൾ ഈ ബൊഹീമിയൻ ക്ലോത്തിങ്ങിന്റെ പ്രത്യേകത. അത് മാത്രമല്ല കുറേയേറെ പ്രിന്റ്സും പാറ്റേൺസും ഒക്കെ ഉള്ളതാണ് നമ്മളുടെ ഈ ബൊഹീമിയൻ ക്ലോത്ത്സ്. അപ്പൊ നമുക്ക് ഈ ബൊഹീമിയൻ ലുക്ക് ചെയ്യാൻ വേണ്ടി വേണ്ടത് ഷാഗി ആയിട്ടുള്ള എർത്തി ടോൺസിലുള്ള ക്ലോത്തിങ് ഐറ്റംസ് ആണ്. സെക്കൻഡ് എസെൻഷ്യൽ ആയിട്ടുള്ള കാര്യമാണ് ലോട്ട്സ് ഓഫ് ഓർണമെന്റ്സ്. നിങ്ങൾക്ക് എന്തോരം സിൽവർ ജ്വല്ലറി ഉണ്ടോ അത് മൊത്തം എടുത്തിട്ടോ ഭംഗിയാണ്, അത്രയും ഭംഗിയാണ്. എന്തോരം ഓർണമെന്റ്സ് നമ്മൾ ഇടുന്നോ അത്രയും ആ ഒരു ഒറിജിനൽ ആയിട്ട് ആ ബോഹോ ലുക്കിന്റെ ഒറിജിനൽ വേർഷൻ ആയിട്ട് വരും. എന്നുവെച്ചാൽ അത്രയും സിൽവർ ജ്വല്ലറി ആണെങ്കിൽ കൂടി ടർക്കോയിസ് കളേഴ്സ് ആയിട്ടുള്ള ജ്വല്ലറീസ് ആണെങ്കിലും നല്ല ഭംഗിയാണ് ഈ ഒരു ബോഹോ ലുക്കിന് ഓർണമെന്റ്സ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ. അപ്പൊ നമ്മളുടെ second essential lots of ornaments ആണ്. കയ്യിലും കഴുത്തിലും ഒക്കെ ഉണ്ടെങ്കിൽ അത്രയും ഭംഗിയാണ് നമ്മളുടെ ഈ ഒരു ബൊഹീമിയൻ ലുക്കിന് ഓർണമെന്റ്സ് എന്നുള്ളത്. നമ്പർ ത്രീ ഫുഡ് വെയർ ആണ്. ഫുഡ് വെയറിൽ തന്നെ ലെതർ ഫിനിഷിംഗ് ഉള്ള ഫുഡ് വെയർസ്, അതായത് ഇപ്പൊ ലെതറിന്റെ ബൂട്ട്സ് ആകാം, ഇപ്പൊ ബ്ലാക്ക് ആയിക്കോട്ടെ ബ്രൗൺ ആയിക്കോട്ടെ എന്ത് ഷെയ്ഡും ആയിക്കോട്ടെ, ലെതറിന്റെ ബൂട്ട്സ് അല്ലെങ്കിൽ ലെതറിന്റെ ഡേർബീസ്, അത് നല്ല ഭംഗിയാണ്. നമ്മളുടെ ഈ ഫുൾ ഔട്ട്ഫിറ്റിനെ ഇത്തിരി കൂടി എലഗന്റ് ആക്കും ഈ ഒരു ലെതർ ഫിനിഷ്. വേറൊന്നും കൊണ്ടിട്ടല്ല, നമ്മളുടെ എർത്തി ടോൺ ആയിട്ടുള്ള ഈ ഡ്രസ്സുകൾക്ക് ഈ ഒരു ലെതർ ഫിനിഷ് വരുന്ന സംഭവങ്ങൾ നല്ല ഭംഗിയാണ്. ഇപ്പൊ ലെതറിന്റെ എന്തും ആയിക്കോട്ടെ കൂടുതൽ ഭംഗിയാണ് നമ്മളുടെ ഈ ഒരു ഔട്ട്ഫിറ്റിന് നൽകുക. അപ്പൊ നമ്മളുടെ number three leather boot or leather derbies. ഇനി നമ്പർ ഫോർ പറയുന്നത് ഫ്രിഞ്ചസ് ആണ്.
ഇതിപ്പോ നമ്മുടെ ഡ്രസ്സിങ്ങിലായിക്കോട്ടെ, നമ്മളുടെ ബാഗ്സിലോ ഷൂസിലോ ആയിക്കോട്ടെ, ഫ്രിഞ്ചസ് ഡീറ്റെയിൽ ഉള്ള എന്തായാലും നമ്മളുടെ ഈ ബൊഹീമിയൻ സ്റ്റൈലിന് വേണ്ടി നമുക്ക് യൂസ് ചെയ്യാം. ആ ഒരു ഷാഗി ക്ലോത്തിങ്ങിന്റെ കൂടെ സോറി ഷാഗി ക്ലോത്തിങ്ങിന്റെ കൂടെ ആ ഒരു ലെതറിന്റെ ആ ഒരു ലെതർ ആ ഒരു ഫ്രിഞ്ചസും ഒക്കെ വരാൻ നേരത്ത് നല്ല ഭംഗിയായിരിക്കും. അതുകൊണ്ട് തന്നെ ഇപ്പൊ ക്ലോത്തിങ്ങിലായിക്കോട്ടെ ലെതർ ഐറ്റംസിലായിക്കോട്ടെ ഫ്രിഞ്ചസ് ഫ്രിഞ്ചസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിങ്ങനെ ഇങ്ങനെ തൊങ്ങൽ പോലെ കിടക്കില്ലേ, ഇങ്ങനെ തൂങ്ങി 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 കുറെ കുറെ വെട്ടി വെട്ടി ഇട്ടേക്കണ പോലെ ഫ്രിഞ്ചസ്, അത് നല്ല ഭംഗിയാണ് നമ്മളുടെ ഈ ഒരു ബോഹോ ഔട്ട്ഫിറ്റിന്റെ കൂടെ. അപ്പോൾ നമ്മുടെ number four essential fringes items ആണ്. പിന്നെ നമ്മളുടെ ഫിഫ്ത്ത് നമുക്ക് വേണ്ട കാര്യമാണ് കേളി ഹെയർ അല്ലെങ്കിൽ വേവി ഹെയർ. ഇപ്പൊ അതുള്ള ഒരാൾക്ക് മാത്രമാണ് സ്റ്റൈൽ ചെയ്യാൻ പറ്റുന്നതെന്നല്ല പറയുന്നത്, ഇല്ലെങ്കിലും നമുക്ക് നല്ല ഭംഗിയിൽ തന്നെ ആക്കാം. ഇപ്പൊ കേൾ ചെയ്തിടാൻ വേണമെങ്കിൽ വേവ് പോലെ നമുക്ക് രാത്രി തലേ ദിവസം പിന്നിട്ടിട്ട് കിടന്നുറങ്ങി പിറ്റേ ദിവസം അഴിച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയുള്ള വേവ്സ് കിട്ടും. അങ്ങനെ നമുക്ക് വേവി ആക്കാം ഹെയർ. അങ്ങനെ ഒരു എന്തെങ്കിലും വേവിയോ കേളി ആയിട്ടുള്ള ഹെയർ ആയിരിക്കും ഈ ഒരു ബൊഹീമിയൻ ലുക്കിന് ഏറ്റവും കൂടുതൽ ഭംഗി. അപ്പൊ നമ്മളുടെ നമ്പർ ഫൈവ് എന്ന് പറയുന്നത് കേളി ഓർ വേവി ഹെയർ ആണ്. ഇനി നമുക്ക് സിക്സ്ത് വേണ്ട കാര്യമാണ് ഹാറ്റ്സ്. ഇപ്പം എല്ലാ ബോഹോ ലുക്കിനൊന്നും ഈ ഹാറ്റ്സ് യൂസ് ചെയ്യാറില്ല. പക്ഷെ ഞാൻ കുറെ പിക്ചേഴ്സിൽ കണ്ടു അവര് കുറെ ടൈപ്സ് ഓഫ് കളേഴ്സ്, അതായത് ഇപ്പം ബ്ലാക്ക്, ബ്രൗണ്, ഐവറി ഷെയ്ഡ്സ് ഒക്കെ ഹാറ്റ്സ് വെച്ചിട്ടുണ്ട്. നല്ല ഭംഗിയാണ് ആ ഹാറ്റ് വെച്ചിട്ടുണ്ടെങ്കിൽ ഔട്ട്ഫിറ്റ് ഇത്തിരി കൂടി എലഗന്റ് ലുക്ക് കിട്ടും. അതുകൊണ്ട് തന്നെ ഈ ഹാറ്റ് ഓപ്ഷണലാണ്, വേണമെങ്കിൽ നിങ്ങൾക്ക് വെച്ചാൽ മതി, അല്ലെങ്കിൽ ജസ്റ്റ് നമുക്ക് അത് സ്കിപ്പ് ചെയ്യാം. അതുകൊണ്ട് വലിയ വ്യത്യാസമൊന്നും ഉണ്ടാവാനൊന്നും പോണില്ല. പക്ഷെ ഹാറ്റ് ഉണ്ടെങ്കിൽ ഇത്തിരി കൂടി ഭംഗിയായിരിക്കും. അപ്പൊ അതാണ് നമ്മളുടെ സിക്സ് എസെൻഷ്യൽ ഹാറ്റ്സ് ആണ്. അപ്പൊ ഈ ഒരു ആറ് കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് അടിപൊളിയായിട്ട് ഒരു ബോഹോ ലുക്ക് ക്രിയേറ്റ് ചെയ്തെടുക്കാം. അപ്പൊ നിങ്ങൾ ഈ സിക്സ് കാര്യങ്ങൾ എടുത്തു വെക്കുക, നല്ലൊരു ബോഹോ ലുക്ക് ക്രിയേറ്റ് ചെയ്യുക. എന്നിട്ട് നിങ്ങൾക്ക് മറക്കാണ്ട് എനിക്ക് പിക്ചേഴ്സ് അയച്ചു തരാം കേട്ടോ. നമുക്ക് കമ്മ്യൂണിറ്റി ടാബിൽ ഇടാം, എല്ലാരും കാണട്ടെ നിങ്ങൾ ആ ക്രിയേറ്റ് ചെയ്തെടുത്ത ബോഹോ ലുക്ക്. അപ്പൊ ഈ ഒരു ആറ് കാര്യങ്ങളാണ് നമുക്ക് ബോഹോ ലുക്കിന് വേണ്ടി വേണ്ടത്. അപ്പൊ നമുക്കിനി നെക്സ്റ്റ് സ്റ്റെപ്പായിട്ട് നമുക്ക് ഹെയർ സ്റ്റൈൽ ചെയ്യാം. ഈ ഒരു ബോഹോ ലുക്കിന് വേണ്ടിയുള്ള ഹെയർ സ്റ്റൈൽ നമുക്ക് ക്രിയേറ്റ് ചെയ്തെടുക്കാം. ഇനി നെക്സ്റ്റ് സ്റ്റെപ്പ് നമ്മൾ ഹെയർ സ്റ്റൈൽ ചെയ്യാന്നുള്ളതാണ്. ബോഹോ ലുക്കിന്റെ പ്രത്യേകതയായിട്ട് ഞാൻ പറഞ്ഞിരുന്നു, ഹെയർ സ്റ്റൈലിന്റെ പ്രത്യേകതയായിട്ട് ഞാൻ പറഞ്ഞിരുന്നു, വേവി ആയിരിക്കണം ഹെയർ, അതും നല്ല വേവി ആയിരിക്കണം, അല്ലെങ്കിൽ കേളി ആയിരിക്കണം ഹെയർ എന്നുള്ളത്. ഇപ്പൊ എന്റെ ഹെയർ ഒരു സ്ലൈറ്റ് വേവി ഹെയർ ആണ്, അതുകൊണ്ട് തന്നെ ഞാൻ ഹെയർ കേൾ ചെയ്യാൻ പോവാണ്. കേൾ ചെയ്തിട്ടാണ് നമ്മൾ ഹെയർ സ്റ്റൈൽ ചെയ്യുന്നത്. അപ്പൊ ഇതിന് മുന്നേ ഞാൻ ഒരു കേൾ ചെയ്തിട്ട് മൂന്ന് ഹെയർ സ്റ്റൈൽ എന്ന് പറഞ്ഞൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായി. അതിൽ ഞാൻ കൂടുതലായിട്ടും എങ്ങനെയാണ് ഹെയർ കേൾ ചെയ്യുന്നതായിട്ട് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഞാൻ ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ പൊക്കത്തിടാം, നിങ്ങൾ തീർച്ചയായിട്ടും ചെക്ക് ചെയ്യുക. അപ്പൊ കാണാൻ പറ്റും മുടി കേൾ ചെയ്യുന്ന ആ ഒരു പ്രോസസ്സൊക്കെ. അപ്പൊ ഇനി നെക്സ്റ്റ് സ്റ്റെപ്പായിട്ട് മുടി കേൾ ചെയ്തിട്ട് നമ്മൾ ഹെയർ സ്റ്റൈൽ ചെയ്യാൻ പോകണം. സോ അപ്പൊ ഞാൻ കേൾ ചെയ്തിട്ട് വരാം. നമുക്ക് ഈ ബൊഹീമിയൻ ഹെയർ സ്റ്റൈൽ ചെയ്യാൻ വേണ്ടി ആവശ്യമുള്ളത് കുറച്ച് ടിക് ടാക് സ്ലൈറ്റ്സ്, അതുപോലെ ഒരു ഫെദർ ആണ് വേണ്ടത്.
ഒന്നോ രണ്ടോ ഫെദർ ആവാം. അത് ഞാൻ ഒരു ബ്ലാക്ക് സ്ട്രിങ്ങിൽ ഇങ്ങനെ ടൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ ഹെയറിന്റെ കൂടത്തി വെക്കണം. അപ്പോഴാണ് ഈ ഒരു ബൊഹീമിയന്റെ ഒരു ഹെയർ സ്റ്റൈലിന്റെ ഒരു ഭംഗി അറിയാനായിട്ട് പറ്റുള്ളൂ. ഇത് ഓപ്ഷണൽ ആണ് കേട്ടോ, നിങ്ങൾക്ക് വേണമെങ്കിൽ വെച്ചാൽ മതി. എന്നാലും ഇത്തിരി കൂടി ആ ഒരു ബൊഹീമിയൻ ആ ഒരു ലുക്കിലേക്ക്, മാക്സിമം ഒറിജിനൽ ലുക്കിലേക്ക് എത്താൻ വേണ്ടിയാണ് ഞാൻ ഈ ഫെദറും കൂടി ആഡ് ചെയ്യുന്നത്. ഫെദറും കുറച്ച് ടിക് ടാക് സ്ലൈഡ്സും. അപ്പൊ നമുക്ക് നമ്മുടെ ഹെയർ സ്റ്റൈൽ ചെയ്യാം. ആദ്യം തന്നെ നിങ്ങൾക്ക് ഫേസിന് ചേരുന്ന രീതിക്ക് പാർട്ടീഷൻ എടുത്ത് വെക്കുക. ഇപ്പൊ ഞാനിവിടെ സൈഡ് പാർട്ടീഷൻ ആണ് എടുത്ത് വെച്ചിരിക്കുന്നത്. എൻ്റെ ഫേസിന്, ഓവൽ ഫേസിന് സൈഡ് പാർട്ടീഷൻ നല്ലതാണ്. അതുകൊണ്ട് തന്നെ സൈഡ് പാർട്ടീഷൻ ഇട്ട് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഈ ഒരു ലെഫ്റ്റ് ഹാൻഡ് സൈഡിൽ നിന്ന് കുറച്ച് മുടി എടുക്കുകയാണ് ഞാൻ. ഇത്തിരി കൂടുതൽ മുടി എടുക്കണം. എന്നിട്ട് ഇത് ഉള്ളിലേക്ക് ഞാൻ പിരിക്കുകയാണ്. ഉള്ളിലേക്ക് പിരിച്ചെടുക്കുക. എന്നിട്ട് ഒന്നിങ്ങനെ പുഷ് ചെയ്യുക ഫ്രണ്ടിലേക്ക്. അപ്പൊ നമുക്ക് ഇവിടെ ചെറുതായിട്ട് ഇങ്ങനെ ഒരു വോളിയം കിട്ടും, കണ്ടോ? ഇതിങ്ങനെ പുഷ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്കിത് ടിക് ടാക് സ്ലൈഡ് വെച്ചിട്ട് സെക്യൂർ ചെയ്യാം. അതുപോലെ തന്നെ ഇപ്പുറത്തെ വശവും ഇതുപോലെ തന്നെ എടുക്കുക. പക്ഷെ ഇവിടെ എടുക്കാൻ നേരത്തെ ആദ്യം പൊക്കത്തെ ഭാഗം എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഈ ഭാഗം എടുത്തിട്ട് ഇതൊന്ന് പിരിച്ചു കൊടുക്കുക. ഉള്ളിലേക്ക് തന്നെ പിരിക്കണം കേട്ടോ. ഉള്ളിലേക്ക് ഇങ്ങനെ പിരിച്ചു കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് വേണം നമ്മൾ ഇവിടെയുള്ള ബാക്കി ചെവിയുടെ മുമ്പിലുള്ള ബാക്കി പോർഷൻ ഈ ഒരു ഇങ്ങനെ പിരിക്കുന്നതിന്റെ കൂട്ടത്തിൽ ആഡ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് അതും കൂടി ചേർത്തൊന്ന് പിരിക്കുക. ഇതും നമുക്കൊന്ന് പുഷ് ചെയ്ത് കൊടുക്കണം നന്നായിട്ട് തന്നെ ഇങ്ങനെ പുഷ് ചെയ്യാം. അപ്പോൾ ഒരു വോളിയം വരും. ഇതും ബാക്കിൽ നന്നായിട്ട് പിരിച്ചിട്ട് ടിക് ടാക് സ്ലൈഡ് വെച്ചിട്ട് സെക്യൂർ ചെയ്ത് കൊടുക്കാം. കണ്ടോ, നമ്മളെല്ലാവരും ചെയ്യുന്ന ഒരു ഹെയർ സ്റ്റൈൽ തന്നെയാണ് ഇത്. ഭയങ്കര സിമ്പിൾ ആയിട്ടുള്ള ഹെയർ സ്റ്റൈലാണ്. ഇതിന്റെ കൂടെ ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഫെദറും കൂടി ആഡ് ചെയ്യാന്നുള്ളതാണ്. കണ്ടോ, ഫെദർ ഞാൻ ഇത് സ്ട്രിങ്ങിലാക്കി വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ഈ ഒരു വശത്തേക്ക് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഫ്രണ്ടിലായിട്ട് കിടക്കണം ഈ ഒരു ഫെദർ. ഉടനെ ഇങ്ങോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം നമുക്ക്. ഇതിന്റെ ഉള്ളിലായിട്ട് ക്ലിപ്പ് ചെയ്യണം കേട്ടോ, അല്ലെങ്കിൽ ആ ഒരു ബോബി പിൻ കാണും. അതുകൊണ്ട് തന്നെ ഉള്ളിലേക്കായിട്ട് ചെയ്ത് കൊടുക്കാം. കണ്ടോ? അപ്പൊ ഇതാണ് നമ്മളുടെ ബോഹോ ഹെയർ സ്റ്റൈൽ. ഭയങ്കര സിമ്പിൾ ആയിട്ടുള്ള ഒരു ഹെയർ സ്റ്റൈൽ ആണ് കേട്ടോ. നിങ്ങൾക്ക് ഇപ്പോ ഈ ഒരു ഫെദർ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് വെറുതെ കേൾ ചെയ്തിട്ട് കാഷ്വൽ ആയിട്ട് പുറത്തേക്ക് പോകാൻ നേരത്തെ നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്യാം ഈ ഒരു ഹെയർ സ്റ്റൈല്.
കണ്ടോ? അപ്പൊ നമുക്കിനി ഫുൾ ബോഹോ ഔട്ട്ഫിറ്റ് ഇട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ആ ഒരു ഔട്ട്ഫിറ്റ് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എങ്ങനെ നിങ്ങൾക്ക് സ്റ്റൈൽ ചെയ്യാം എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവും തീർച്ചയായിട്ടും. അപ്പൊ നമുക്ക് ആ ഒരു finished look, complete look boho ഔട്ട്ഫിറ്റിലേക്ക് നമുക്ക് പോവാം.